ഫ്രിഡ്ജിന്റെ സ്റ്റാർ റേറ്റിംഗ് വെച്ച് എങ്ങനെ ഫ്രിഡ്ജിന്റെ manufacturing year നമുക്ക് അറിയാൻ പറ്റും? അതിനായിട്ട് സ്റ്റാർ റേറ്റിംഗിൽ പ്രൊഡക്റ്റിന്റെ മോഡൽ then year എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രൊഡക്റ്റിന്റെ മോഡൽ കോഡ് വരുന്നത്. ഈ ഒരു ഇയർ ആണ് പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്ത ഇയർ വരാം. ഇനി ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഏകദേശം ഇതിന്റെ ലേബൽ പീരീഡ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഫ്രിഡ്ജ് ലോഞ്ച് ചെയ്തിരിക്കുന്നത് 2023-ലാണ്. ഏകദേശം ഡിസംബർ ഈ 2025 വരെയാണ് ഈ ഒരു ഫ്രിഡ്ജിന്റെ ഈ ഒരു സ്റ്റാർ റേറ്റിംഗിന്റെ ലേബൽ പീരീഡ് വരുന്നത്. ഇതെന്ന് പറയുന്നത് ഇതിൽ ആനുവൽ വരുന്ന കൺസപ്ഷൻ റേറ്റ് ആണ്. അതായത് ഒരു 365 ദിവസം ഉണ്ടെങ്കിൽ 245 യൂണിറ്റ് ആയിരിക്കും ഒരു പെർ ഇയറിൽ ഇത് കൺസ്യൂം ചെയ്യുക. ഇത് നമ്മുടെ ഉപയോഗം അനുസരിച്ച് കൂടാം, then നമുക്ക് കുറയാം. പിന്നെ ഇവിടെ വരുന്നത് ഇതിന്റെ പ്രൊഡക്റ്റിന്റെ ലിറ്റർ കപ്പാസിറ്റി ആണ്. ഇതൊരു ഫ്രോസ്റ്റ് ഫ്രീ ഡബിൾ ഡോർ ആണ്. നിങ്ങൾ ഏത് ഫ്രിഡ്ജിന്റെ സ്റ്റാർ റേറ്റിംഗ് കൊടുത്ത് നോക്കുകയാണെങ്കിലും ഈ ഒരു മോഡൽ പ്ലസ് ഇയറിന്റെ അവിടെ പ്രൊഡക്റ്റിന്റെ manufacturing year നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.